റെസ്പിറേറ്ററി അലർജീസിൽ നമ്മൾ കാണുന്നത് ഹൗസ് ഡസ്റ്റ് മൈറ്റ് സെൻസിറ്റൈസേഷൻ ആണ്.
ആ, റൈറ്റ്. ഉം.
ഇപ്പം ജനറലി ആൾക്കാർ പറയും പൊടി അലർജി.
ആ, പൊടി അലർജി.
പക്ഷേ ഡസ്റ്റ് എന്ന് പറയുന്നത് ഒരു ഹോമോജീനസ് ആയിട്ടുള്ള ഒരു സാധനമല്ല.
ഉം.
അതായത് ഇപ്പം ഒരു ഓഫീസിലുള്ള ഡസ്റ്റും വീട്ടിലുള്ള ഡസ്റ്റും സെയിം ആയിരിക്കത്തില്ല.
ആയിരിക്കില്ല, റൈറ്റ്.
ഒരു വീടിലെ പല മുറികളിലുള്ള ഡസ്റ്റിൻ്റെ കോമ്പോസിഷൻ വരെ വ്യത്യാസമായിരിക്കാം. അപ്പോൾ dust is not a homogeneous thing.
ഉം.
അപ്പോൾ ഈ ഡസ്റ്റിനേക്കാളും ആ ഡസ്റ്റിലുള്ള കോമ്പണൻസ് ആണ് അലർജിക് സിംറ്റംസ് ഉണ്ടാക്കുന്നത്.
ഉണ്ട്.
അപ്പോൾ അതിൽ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവും. ഈ പറഞ്ഞ ഹൗസ് ഡസ്റ്റ് മൈറ്റ് ഉണ്ടാവും. ഹൗസ് ഡസ്റ്റ് മൈറ്റിൻ്റെ അതൊരു സൂക്ഷ്മജീവിയാണ്.
ഉം.
നമുക്ക് നേക്കഡ് ഐസ് കൊണ്ട് കാണാനായിട്ട് പറ്റില്ല.
കാണാനാവാത്ത. ഉം.
അതിൽ നിന്ന് വരുന്ന ചില പ്രോട്ടീൻ കണ്ടെയ്നിങ് സബ്സ്റ്റൻസസ് ആണ് അലർജിക് റിയാക്ഷൻസ് ഉണ്ടാക്കുന്നത്.
ഉം.
അതാണ് ഏറ്റവും കോമൺ ആയിട്ടുള്ള അലർജൻ.
ഓക്കെ.
ഇത് കൂടാതെ ചില കോക്രോച്ച്, പിന്നെ അതുപോലത്തെ ചില ഇൻസെക്ട്സിൻ്റെ ശരീരത്തിൽ നിന്നും വരുന്ന ഇതേപോലത്തെ പ്രോട്ടീനീഷ്യസ് കോമ്പണൻസ്, പെറ്റ്സിൽ നിന്നും വരുന്ന ചില അലർജൻസ് ഉണ്ട്.
ഉം. ഉം. ഓ. ആ, പെറ്റ്സ്, റൈറ്റ്. ഉം.
ഫംഗൽ സ്പോർസ്, അത് നനവ് ഉള്ള സ്ഥലങ്ങളിൽ നിന്ന്, ഇപ്പം വുഡ് വർക്ക് ആവാം അല്ലെങ്കിൽ ഭിത്തിയിലെ നനവാവാം, അവിടെയൊക്കെ ചില സ്ഥലങ്ങളിൽ നമുക്ക് പൂപ്പൽ വളരുന്നത് നമുക്ക് വിസിബിളി കാണാനായിട്ട് പറ്റും.
ഉം. ഉം. ഓ. ഉം. റൈറ്റ്. ഉം. ഉം.
അപ്പോൾ അതേപോലെ അടഞ്ഞു കിടക്കുന്ന, വായുസഞ്ചാരമില്ലാതെ കിടക്കുന്ന മുറികളിൽ ഫംഗൽ ഇൻഫെസ്റ്റേഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
ഉം. ഉം. ഓ.
അപ്പോൾ ഈ പൂപ്പലിൻ്റെ സ്പോർസ്, ഫംഗസിൻ്റെ സ്പോർസ്, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് ഡസ്റ്റിൽ ഉണ്ടാവുന്നത്.
ഉം. ഉം.
ഇപ്പം പിന്നെ അത് ഈ പക്ഷികളെ വളർത്തുന്നവരുണ്ടെങ്കിൽ അതിൻ്റെ കോമ്പണൻസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഉം. ഓ, കാര്യങ്ങളുണ്ടാവും.
ഇപ്പോൾ ഡസ്റ്റ് അലർജി എന്ന് പറയുന്നത് ആസ് സച്ച് കോമൺലി ആൾക്കാർ പറയുന്നുണ്ടെങ്കിലും ഇതൊരു ഹോമോജീനസ് ആയിട്ടുള്ള കാര്യമല്ല.
ആ, അല്ലേ, റൈറ്റ്. ആ.
അത് എന്ത് അലർജനാണെന്നുള്ളത് അറിയണമെങ്കിൽ അത് കോമ്പണൻറ്റിനോടുള്ള അതിന് വേണ്ടിയിട്ടുള്ള ടെസ്റ്റ് ചെയ്ത് നോക്കിയാലേ നമുക്ക് അറിയാനായിട്ട് പറ്റുള്ളൂ.
ആ, ഓക്കെ. ഓക്കെ.
ഈ കോമ്പണൻസിൽ ഏറ്റവും കോമൺ ആയിട്ട് നമ്മൾ അലർജിക് സെൻസിറ്റൈസേഷൻ കാണുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ ഹൗസ് ഡസ്റ്റ് മൈറ്റിനോടാണ്.
ആ, ഹൗസ്. ഓക്കെ.